പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് artemia flights. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളി ക്വാളിറ്റിയാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളറൊക്കെ അടിപൊളിയായിട്ട് കയറി വരും. അപ്പോൾ ഇത് ഫുൾ റെഡിന് വേണ്ടി വാങ്ങിച്ചതാണ്, അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. അപ്പോൾ ഇതിന് ബിഗ് ഇയറിനും എല്ലാത്തിനും ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബിഗ് ഇയറിന് കുഞ്ഞുങ്ങളെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. അതിനൊന്ന് കൊടുക്കട്ടെ. അയ്യോ, അതിന് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഇപ്പോൾ കൂട്ടമായിട്ട് വരും അങ്ങോട്ട് ഇടുമ്പോൾ. മിക്കവാറും ഏഞ്ചലും ഇത് ആർട്ടിമ ശീലിച്ച് കഴിച്ച് ശീലിച്ച ഏഞ്ചലാണിത്. അപ്പോൾ ഇതും കാണുമ്പോൾ അടുത്തോട്ട് അതും വരും മിക്കവാറും. നമ്മളിപ്പോൾ ഒന്നും അറിയത്തില്ല. ഒന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് കഴിച്ച് കഴിയുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ എല്ലാം കൂടെ കൂട്ടമായിട്ട് വരുന്നത്. ഇത് ഉണക്കിയെടുത്താണ്. അല്ലാതെ വിരിയിപ്പിച്ച് നമുക്ക് അങ്ങനെയും കൊടുക്കാൻ പറ്റും. അതാ ഏറ്റവും നല്ലത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ എഫേർട്ട് ഇടാതെ അത്രയും ഇത് എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. അതുകൊണ്ട് ഇതിട്ട് കൊടുത്തപ്പോൾ കണ്ട് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഈ ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം വലുതും എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര പെട്ടെന്ന് തീർക്കുന്നുണ്ട്. ഇതാണ്, ഇത് തികയത്തില്ല, കുറച്ചുകൂടെ ഇട്ട് കൊടുക്കണം. താണ്ട് സോട്ടയിലും വന്നു. സോട്ടയിലിന് ഈ തീറ്റയുടെ ആവശ്യമില്ല. സാധാ പെല്ലറ്റ് കൊടുത്താലും കളറിന് കുഴപ്പമൊന്നുമില്ല. ഇത് ബിഗ് ഇയറിന് അത്യാവശ്യം കളറ് കിട്ടാൻ നല്ലതാണത്. ഹൈബ്രിഡ് ഗപ്പിക്ക് നല്ല ചില ബ്രീഡിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാത്തിനും. ഏഞ്ചൽ തിന്നിട്ടില്ല, പക്ഷേ ഏഞ്ചൽ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അടിയിൽ നിൽക്കുക, അതുകൊണ്ട് കണ്ടില്ല. അത് കണ്ടായിരുന്നു അതും പൊങ്ങി വന്നേനെ. ചിലപ്പോൾ ഗപ്പിക്കിട്ട് രണ്ട് കടിയൊക്കെ കൊടുത്തിട്ട് മാറ്റി നിർത്തിയിട്ട് വേണേൽ തിന്നേന്. ആണ് ഗപ്പി എല്ലാം പൊങ്ങി വരുന്നുണ്ട്. ഫീമെയിൽ കുറവാണ് ഈ പ്രാവശ്യം ഇറങ്ങിയേക്കുന്ന ബിഗ് ഇയർ. തോന്നുന്നതിനെല്ലാം കംപ്ലീറ്റ് വലുതാക്കിയിട്ട് കൊടുക്കാനുള്ള പ്ലാനാണ്. BREEDING പെയർ എന്ന് പറഞ്ഞാൽ അങ്ങനെ സെറ്റ് ചെയ്ത് BREEDING പെയറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആ രീതിയിലും കൊടുക്കാനാണ്. പിന്നെ ചെറുതിനെയും കൊടുക്കാനാണ്. കൂടുതലും 2 മാസമായ ബിഗ് ഇയറാണ് ഏറ്റവും കൂടുതൽ. അതിനെ മൊത്തം ഹോൾസെയിലായിട്ടും പകുതി എണ്ണത്തിന് കൊടുക്കാം. ചിലത് റീറ്റെയിലായിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല. എന്താണ് റീറ്റെയിലായിട്ട് കൊടുക്കാൻ നേരം ഞാൻ നിങ്ങളെ അറിയിക്കാം വീഡിയോ ആയിട്ട്. ബിഗ് ഇയർ ആയിരിക്കും മിക്കവാറും ഞാൻ കൊടുക്കുന്നത്. ബാക്കിയുള്ളതിനെ അങ്ങനെ ചിലപ്പോൾ കൊടുക്കാറായിട്ടില്ല, കുറേ വലുതാകാനുണ്ട്. എന്തോ ഏഞ്ചലൊക്കെ കുറേ 2 ജോഡി ഏഞ്ചലുണ്ട്. ആ പ്ലാറ്റിനം വൈറ്റാണ്, വെയിറ്റേലല്ല, സാധാ ഏഞ്ചലാണ്. എന്താണ് അതിനെ പ്ലാന്റൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നുണ്ട്. അത് ഗപ്പിക്ക് കുഞ്ഞുങ്ങൾക്ക് ഹൈഡ് ചെയ്തിരിക്കാൻ, അല്ലെ ഏഞ്ചൽ തിന്നും. എന്തുകൊണ്ടെന്നാണ്ട് ഏഞ്ചൽ ആർട്ടിമയെ കണ്ടിട്ടുണ്ട്. ചിലത് പൊങ്ങി വരുന്നിട്ടുണ്ട്, ചിലത് തിന്നുന്നുണ്ട്. അതുകൊണ്ട് അടുത്തോട്ട് വരുന്നുണ്ട്. ഗപ്പി എല്ലാം ആദ്യമേ കൊണ്ടുപോവാണ്. ഗപ്പിക്ക് അതിൻ്റെ രുചി പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഗപ്പി കൊണ്ടുപോകും.
സോട്ടയിൽ എന്ത് ചെയ്തതാണ്ട് ശല്യം. വലുതായി കഴിയുമ്പോൾ മിക്കവാറും സോട്ടയിലും പണി തരും. ആർട്ടിമി തീറ്റ ഗപ്പി കൊണ്ടുപോകുമ്പോൾ അതിനെ പുറകെ ചെന്ന് ചേസ് ചെയ്ത് കടിച്ച് കൊല്ലും. നമ്മൾ സോട്ടയിൻ്റെ കുഞ്ഞുങ്ങളാണ് നിറച്ച് ഈ കാണുന്നത്. പ്ലാറ്റിയൊന്നുമില്ല, പ്ലാറ്റി എല്ലാം മാറ്റി. ഇതിനകത്ത് സോട്ടയിൽ മാത്രമേ ഉള്ളൂ. എന്തോ ഒരു 10 കുഞ്ഞുങ്ങൾ കൂടുതലുണ്ട്. 12ഓ 11ഓ കുഞ്ഞുങ്ങളെങ്ങാണ്ടുണ്ട് സോട്ടയിൽ. വലുത് ഏകദേശം വലിയ കുഞ്ഞുങ്ങൾ. പിന്നെ ചെറുതൊക്കെ കുറച്ചേ ഉള്ളൂ. ഇതോളം കുറേ ഉണ്ട്. പ്ലാറ്റിനം കോയി ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, റെഡ് കോയി ആൽബിനോ. അതിന് ഫീമെയിലിനെ സെറ്റാക്കി കൊടുക്കാം. ഇതാണ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഇത് തന്നെ ഫ്ലൈസ് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അയ്യോ, ഈ തീറ്റ വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വില വരുന്നത് 153 രൂപയാണ്. എന്താണ് അടിപൊളിയാണ്. ഇപ്പം തന്നെ കൊടുത്തപ്പോൾ മീനിൻ്റെ റെസ്പോൺസ് കണ്ടോ, അടിപൊളിയാണ്. എന്താണ് ഏഞ്ചലിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒത്തിരി അങ്ങ് കൊടുക്കണ്ട ആവശ്യമാണ്. ഏഞ്ചൽ ഇപ്പം തിന്നുന്നുണ്ട്. കാരണം രുചി പിടി കിട്ടിക്കഴിഞ്ഞാൽ ഗപ്പിക്കൊന്നും കൊടുക്കാതെ വേണം, ഗപ്പിയെ കൊന്നിട്ട് വേണം കഴിക്കും. നമ്മൾ ഒത്തിരി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ ഏഞ്ചലിനും ഇട്ട് കൊടുക്കത്തില്ല. ഇനിയും പ്ലാറ്റിക്കും മോളിക്കും ഒന്നും കൊടുത്ത് നോക്കട്ടെ. മിക്കവാറും പ്ലാറ്റി ആയിരിക്കും കൊണ്ടുപോകുന്നത്. സോട്ടയിൽ ഇതിനകത്ത് വലിയ സോട്ടയിലുണ്ട്. പിന്നെ നമ്മുടെ ഡാർക്ക് പർപ്പിൾ ഉണ്ട്, ഗപ്പിയുണ്ട്. അതിനാണ് മെയിനായിട്ട് സാധനമൊക്കെ വാങ്ങിച്ചത്. പക്ഷേ അതിന് കിട്ടുമോ എന്നറിയത്തില്ല. ഇത്രയും പ്ലാറ്റിയ ടാങ്കുണ്ട്, വേറെ സ്ഥലമില്ല ആ ഗപ്പി ഇടാൻ. അതുകൊണ്ട് തൽക്കാലം ഇട്ടേക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ പ്ലാറ്റി എല്ലാം കംപ്ലീറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഫ്രീ ആവും മിക്കവാറും. ഇതിപ്പോൾ സോട്ടയിൽ വലിയ സോട്ടയിലുണ്ട്. മിക്കവാറും തീറ്റ കിട്ടിയില്ലെങ്കിൽ എല്ലാത്തിനും ഷാപ്പിടും. സോട്ടയിൽ രണ്ടുമൂന്ന് പ്ലാറ്റിയൊക്കെ കൊന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അയ്യോ, വലിയ സോട്ടയിലാണ്. അതിന് ഫുഡ് കിട്ടിയില്ലെങ്കിൽ പ്ലാറ്റിയെ തിന്നും ഓരോ ദിവസവും ഓരോന്നിനെ വെച്ച്. അതുകൊണ്ട് ഇതിന് ആർട്ടിമ കൊടുത്തിട്ടുണ്ട്. ആണ്ടാണ്ടാണ്ടാ പ്ലാറ്റിക്ക് സത്യം പറഞ്ഞാൽ ആവശ്യമില്ല. ആർട്ടിമയുടെ പ്ലാറ്റിക്ക് ഓൾറെഡി കളറൊന്നും അങ്ങനെ പോകത്തൊന്നുമില്ല. നോർമലായിട്ട് കളറ് കയറുന്ന ബ്രീഡാണ്. എന്താണ് ഗപ്പിക്കൊന്നും കിട്ടിയിട്ട് പോലുമില്ല. ആണ്ട് പാണ്ടാമോളി കൊണ്ടുപോയി. അയ്യോ, പാണ്ടാമോളിയും ഇതും പ്ലാറ്റിയും പ്ലാറ്റി ഒട്ടും കൊടുക്കുന്നില്ല. അന്നേരം ചേസ് ചെയ്ത് കടിച്ച് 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 ബാക്കിയുള്ളതിനോട് കൊടുത്ത് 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 പോവാണ്. ഗപ്പിക്ക് കിട്ടിയിട്ടേ ഇല്ല. അയ്യോ, ഗപ്പിക്കാണ്ട് ശ്രമം നടത്തുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അത് ബ്രീഡായിട്ടില്ല ഗപ്പി. പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ ഇതെല്ലാം ഇതിനെല്ലാം കൊടുത്തിട്ട് വേണം ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്യാൻ. ടാങ്ക് പ്ലാന്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വെച്ച് കൊടുക്കാൻ. എന്താ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പ്ലാറ്റിക്ക്. അയ്യോ, അവിടെ എല്ലാം മുങ്ങി വന്നിട്ടുണ്ട്. പേടിയൊന്നുമില്ല. ഇഷ്ടപ്പെട്ട തീറ്റ തിന്നുമ്പോൾ ഒരു പേടിയും വരത്തില്ല. എത്രയും പെട്ടെന്ന് തിന്നു തീർക്കാനുള്ള മൈൻഡിലാണ് ഇവർ നിൽക്കുന്നത്. അയ്യോ, വലിയ പ്ലാറ്റികൾ ഈ പ്രാവശ്യങ്ങൾ കൂടുതലും വന്നേക്കുന്ന മെയിലാണ്, ഫീമെയിൽ കുറവാണ്. അതിൻ്റെ കുഞ്ഞുങ്ങൾ കുറവാണ് ഇപ്പോൾ കിട്ടുന്ന പ്ലാറ്റി. ഇപ്പോൾ എണ്ണം ഇപ്പം ബിഗ് ഇയറാണ് ഏറ്റവും കൂടുതൽ. അയ്യോ നിറച്ചുണ്ട് പ്ലാറ്റിയെ പൊട്ടിച്ച്. സോട്ടയിൽ അത്യാവശ്യം ഞാൻ ആക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം കുറച്ച് പ്ലാന്റേ ഇട്ടിട്ടുള്ളൂ ഇതിനകത്ത്. ഇതിനകത്താണ് ഫുൾ ബ്ലാക്ക് ഗപ്പി കിടക്കുന്നത്. ഫുൾ ബ്ലാക്ക് ഗപ്പി കിടക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് മൊത്തം കിടക്കുന്നത്. പിന്നെ എന്നിട്ട് ഏതാണ്ട് തീറ്റ ഇതിനകത്ത് ഇട്ട് കൊടുത്തു. artemia guppy കുഞ്ഞുങ്ങളാണ് മൊത്തം എടുക്കുന്നത്. അയ്യോ പേരൻറ്റിനൊന്നും കിട്ടുന്ന പോലും ഇല്ല. താണ്ട് ഫുൾ ബ്ലാക്ക് ഗപ്പി കണ്ടില്ല അത്. ആ ഇപ്പോൾ കണ്ട അതിന് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് വേറെ മോളിയുണ്ട്, ഗ്രേ മോളിയുണ്ട് ഒരെണ്ണം. വലിയ രസമൊന്നുമില്ല, പക്ഷെ ചുമ്മാ ഒരു ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഏതാണ്ട് ബ്രീഡായതിൻ്റെ കുഞ്ഞുങ്ങളെങ്ങാണ്ട് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിലെങ്ങാണ്ട് വന്ന. പിന്നെ ഗപ്പി കുഞ്ഞുങ്ങളാണ് കൂടുതലും കിടക്കുന്നത്. പിന്നെ പ്ലാറ്റി ഒന്നോ രണ്ടോ എണ്ണോ ഉണ്ട്. അതങ്ങനെ വെള്ളം മാറിയപ്പോൾ പ്ലാന്റിൻ്റെ ഇടയ്ക്കെങ്ങാണ്ട് കയറിയിരുന്ന. എന്താണ് ഇതിനും ഇഷ്ടപ്പെട്ടു, കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടോ, അയ്യോ ചേസ് ചെയ്ത് എല്ലാം കൂടെ കടിച്ചു പറിച്ച് കൊണ്ടുപോകുന്നു. എന്താണ് ഒരു നേരം പെല്ലറ്റും ഒരു നേരം ആർട്ടീമിയും അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത്. എന്താണ് നല്ലതാണ്, അതുകൊണ്ട് കളറും കയറും. പ്ലാറ്റിക്ക് കൊടുക്കത്തില്ല, പ്ലാറ്റി ഇത് ഞാൻ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കൊടുത്തതേ ഉള്ളൂ. റെസ്പോൺസ് അറിയാൻ വേണ്ടി, ഏത് മീനൊക്കെ ഇഷ്ടപ്പെടുമെന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് ആ പ്ലാറ്റിയുടെ കണ്ണൊക്കെ കടിച്ച് പറിച്ചിട്ടുണ്ട്. അയ്യോ വേറെ പ്ലാറ്റിയായിട്ട് അടി ഉണ്ടാക്കിയാണ്. വേണ്ടി ബിഗ് ഇയറിന് കൊടുക്കാൻ പോകണം, BREEDING പെയറിന്. ഇതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ വെള്ളം മാറണമെന്ന്. അയ്യോ കുറേ ദിവസമായി വെള്ളം മാറിയിട്ട് ഭയങ്കരമായിട്ട് അഴുക്കായിട്ടുണ്ട്. ഇതുള്ള ആർട്ടിമയൊക്കെ കൊടുക്കുന്നതിനിപ്പുറം ജസ്റ്റ് ഒന്നുകൂടെ വെള്ളം മാറണം, ക്ലീൻ ആയിരിക്കണം. ഇതിൻ്റെ നിറച്ച് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മൂന്നെണ്ണം ബ്രീഡാകാറായിട്ടുണ്ട്. ഇനിയും വീണ്ടും അടുത്ത ബാച്ചിനെ ഇറക്കാൻ. എന്തുകൊണ്ട് ഞാൻ എണ്ണിയിട്ടില്ല, 20-ന് മേളിൽ പോയിട്ടുണ്ട് ബാച്ച് ഇറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടും നിറച്ചില്ല. ഏറ്റവും വളർത്തയിൽ ഏറ്റവും കുഞ്ഞുങ്ങളെ കിട്ടിയ ഹൈബ്രിഡ് ഗപ്പി ഇതാണ്, ബിഗ് ഇയറാണ്. എനിക്ക് ചാനലിൽ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ബിഗ് ഇയറാണ് ഏറ്റവും കൂടുതൽ വീഡിയോ ഇട്ടിട്ടുള്ളത് ഞാൻ. ഇതോളം നല്ല രസമുണ്ട്. ഇനി അത് കളറൊക്കെ കയറ്റി ആ മെയിലിനെ ഫീമെയിൽ കടിക്കാതിരുന്നെങ്കിൽ നല്ല രസമായിട്ട് കളറ് കയറി ഇറങ്ങിയേനെ. എന്താണ് ആ ഗിൽറ്റൊക്കെ പോകുന്നുണ്ട് ആ ഫീമെയിലിൻ്റെ മൂന്നെണ്ണം കൂടെ കടിച്ച് പറിക്കുന്നതാണ് മെയിലിനെ. ഇതുകൊണ്ട് ഇനി അടുത്ത വെള്ളം മാറിക്കഴിയുമ്പോൾ അടുത്ത ബ്രീഡാകും. BREEDING പെയറിന് ഇനി ഞാൻ കൊടുക്കാൻ നേരം ഇടാൻ പോകുന്ന വിലയെന്ന് പറഞ്ഞാൽ 200 രൂപയാണ്. മറ്റേതിന് 100 രൂപയൊക്കെ ഞാൻ കൊടുക്കുന്നത് ചെറുത് കുഞ്ഞുങ്ങളെ. ഇതിപ്പോൾ മുമ്പേ കാണിച്ച BREEDING പെയർ ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത് മൊത്തം. പിന്നെ ഫുൾ റെഡിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, 15 കുഞ്ഞുങ്ങൾ. അതിനെ കൂടെ ഒരുമിച്ചിട്ടേക്കുവാണ്. ഇതാണേലും നിറച്ചുണ്ട്. ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങളാണ് കൂടുതൽ ഈ കാണുന്ന ബ്ലാക്ക് കളറ്.
മറ്റേതിൻ്റെ ഫുൾ റെഡിൻ്റെ 15 കുഞ്ഞുങ്ങളേ ഉള്ളൂ ആകെപ്പാടെ. ഒരെണ്ണം വീക്കാണ്, പക്ഷേ അതിന് RTMA കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയും ഹെൽത്തി ആക്കി എടുക്കാനുള്ള പ്ലാനാണ്. എന്തുകൊണ്ടും വേണ്ടി ഇതാണ് RTMA അറച്ച് ഇച്ചിരി കൂടിപ്പോയി ഇട്ടത്. കാരണം തിന്ന് തീർക്കുമെന്ന് വിചാരിക്കുന്നു. ബിഗ് ഇയറിൻ്റെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, അതിന് തീർക്കാൻ പറ്റും. ഇത് മറ്റേ ഫുൾ റെഡിന് കുറച്ച് കുഞ്ഞുങ്ങളായിക്കൊണ്ട് വേണ്ട എന്നാലും കിട്ടുന്നുണ്ട്, എളുപ്പം തിന്നാൻ പറ്റുന്നുണ്ട്. ചെറിയ ഇതായിക്കൊണ്ട് തിന്നാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നു. മറ്റേ പെല്ലറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് അലിഞ്ഞ് ഇച്ചിരി സമയമെടുക്കും ആയി വരണമെങ്കിൽ. ഇതാകുമ്പോൾ ഇച്ചിരി ഫാസ്റ്റുമാണ്, ഹെൽത്തിയുമാണ് കുറച്ചുകൂടെ. എന്താണെങ്കിലും 2-3 ഒരു മാസം കൊണ്ട് അത്യാവശ്യം വലുപ്പം വെക്കും. ഇനി ഇത് ടാങ്കിൽ കിടക്കുന്ന എല്ലാത്തിനും ഇത് ഇത്രയും കുഞ്ഞുങ്ങൾ കൂടുതൽ കിടക്കുന്ന കാരണം ചിലതിന് ഫുഡ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ വലുപ്പം വെക്കാൻ താമസം വരും, അങ്ങനെ പ്രശ്നമുണ്ട്. എന്താണെങ്കിലും ബിഗ് ഇയർ കണ്ട് കുറേ കുഞ്ഞുങ്ങളുണ്ട്, ഇഷ്ടം പോലെ, എണ്ണാൻ പറ്റാത്ത അത്ര. ഇനി വേറെ വീഡിയോയിൽ എല്ലാത്തിനും കൂടെ ഇനിയും വലുതാക്കിയിട്ടൊരു വീഡിയോ എടുക്കുന്നു, ലെങ്ത് വീഡിയോ. എല്ലാ ഇപ്പോൾ ഉള്ളതിനെല്ലാം കൊടുത്തിട്ട് ഈ കുഞ്ഞുങ്ങളെ വലുതാക്കി എടുക്കുമ്പോൾ ഇഷ്ടം പോലെ കിട്ടും. മുമ്പേ വളർത്തിയതിനേക്കാളും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഓരോ ബാച്ചിലും കൂടി കൂടി വരുവാണ് ഇപ്പോൾ ബിഗ് ഇയറിൻ്റെ എണ്ണം. അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയാണ് ഫുൾ റെഡിൻ്റെ മെയിൽ BREEDING പെയർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിന് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കാണുന്നില്ല, അത് കണ്ടിട്ടില്ല. അത് ഇച്ചിരി അടിയിലോട്ടിങ്ങനെ ചെന്ന് കഴിഞ്ഞാലേ അവന് തിന്നിട്ട് രുചി അറിഞ്ഞാലേ അത് പൊങ്ങി വരത്തുള്ളൂ. നമ്മൾ അടുത്ത ബാച്ച് കുഞ്ഞുങ്ങളെ ഇറക്കാൻ നിൽക്കുവാണ്. ഫീമെയില്, മെയിലിങ്ങനെ വേറെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.